പാലാ ടൗണിനടുത്ത് പാലായിൽ നിന്നും പൊൻകുന്നം പോകുന്ന റൂട്ടിൽ ഹൈവേയിൽ നിന്നും ഒരു 300 മീറ്റർ ദൂരം അകത്തോട്ട് കയറി എട്ടര സെന്റ് സ്ഥലത്തിൽ ഒരു 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് 1450 സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ലൊരു വീട്, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വീട് പണി തീർന്നിട്ടുണ്ട്. 60 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ ആണ്. വീട്ടിൽ നിന്ന് മുറ്റത്ത് നിന്ന് കഴിഞ്ഞാൽ റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നത്, അതായത് ഹൈവേ വഴി വാഹനങ്ങൾ പോകുന്നത് നമുക്ക് കാണാം. അത്രയും അടുത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ചോദിക്കുന്ന വില 60 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീട് സ്ഥലവും കാണണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ഞങ്ങളെ വിളിക്കൂ. ഞങ്ങൾ നേരിട്ട് ഈ പ്രോപ്പർട്ടി നിങ്ങളെ കാണിക്കുന്നതായിരിക്കും.
Meenachil Homes ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് പാലാ ടൗണിൽ നിന്നും ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ദൂരം മാത്രം വന്നാൽ മതി ഈ വീടിരിക്കുന്ന ലൊക്കേഷനിലേക്ക് എത്തുവാൻ. അത് പാലാ പൊൻകുന്നം റൂട്ടിലാണ്. അവിടെ ഹൈവേയിൽ നിന്നും ഏകദേശം ഒരു 300 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറി കഴിയുമ്പോൾ, അതായത് ഈ ഇവിടെ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഗേറ്റിൻ്റെ ഈ ലൊക്കേഷനിൽ നിൽക്കുമ്പോൾ ഹൈവേയിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞു പോകുന്നത് നമുക്ക് കാണാം. വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാ വാഹനങ്ങളും കാണാൻ പറ്റും. ഏത് വണ്ടിയാണ് പോയത് എന്ന് വരെയും കൃത്യമായിട്ട് അറിയാൻ പറ്റും. അവിടെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നല്ലൊരു ടോപ്പായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി വീട്. ആ വീടിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവുക. ഇതാണ് ആ വീട്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കാണാം. 8.5 സെന്റ് സ്ഥലത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 8.5 സെന്റ് സ്ഥലത്തിൽ നല്ല ക്യൂട്ടായിട്ട് തന്നെ പണി കഴിപ്പിക്കപ്പെട്ട ഒരു വീട് എന്ന് തന്നെയാണ് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വൈകുന്നേര സമയമാണിപ്പോൾ, ഏകദേശം ഒരു 5:30-6 മണി സമയമാണ്. ഈ സമയത്ത് ആണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇതാണ് ഈ വീടിൻ്റെ സൈഡ് വ്യൂ. ഈ താഴെ കാണുന്ന പ്രോപ്പർട്ടി കൂടി എക്സ്ട്രാ നമുക്ക് 8.5 സെൻറ്റ് പോരാ എന്നുണ്ടെങ്കിൽ കൂടുതൽ മേടിക്കുവാനായിട്ടുള്ള സ്ഥലമുണ്ട് ഇവിടെ. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നും അതുപോലെ തന്നെ സ്ഥലം വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ഇതാണ് മുറ്റം, കാർ പോർച്ച്, നല്ല വലിപ്പമുള്ള കാർ പോർച്ച് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ നല്ല സിറ്റ് ഔട്ടുണ്ട്. ഏത് വാഹനവും കയറ്റിടാൻ പറ്റുന്ന നല്ലൊരു കാർ പോർച്ച് എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കാൻ പറ്റുക ഈ കാർ പോർച്ചിനെ പറ്റി. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും അടുത്തത് സിറ്റ് ഔട്ടിലേക്ക് നമ്മൾ കയറുകയാണ്. സിറ്റ് ഔട്ട് നല്ല ഒരു വെർട്ടിഫൈഡ് ടൈൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ലൊരു സിറ്റ് ഔട്ട്. ഇത് ഫ്രണ്ട് ഡോറ് ജനൽപ്പാളി ഫ്രഞ്ച് പാളിയാണ് കൊടുത്തിരിക്കുക, ഫ്രഞ്ച് പാളി. അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ഡോറ് തേക്കിൻ തടി തന്നെയാണ്. നല്ല തേക്കിൻ തടി ഉപയോഗിച്ചുള്ള നല്ല അടിപൊളി ഫ്രണ്ട് ഡോറ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വീട് തുറന്ന് നേരെ അകത്തേക്ക് കയറിയപ്പോൾ സ്വീകരണ മുറിയിൽ നേരെ നോക്കുമ്പോൾ കാണുന്നത്, ആദ്യമേ തന്നെ കാണുന്നത് ഇവിടെ TV യൂണിറ്റാണ്. നമ്മുടെ ഇൻറ്റീരിയർ ജിപ്സം വർക്കുകളാണ് ഈ കാണുന്നത്. ജിപ്സം വർക്കുകളെല്ലാം നല്ല ഇൻറ്റീരിയർ വർക്കുകളോടുകൂടി നല്ല അടിപൊളിയാക്കിയിട്ടിട്ടുണ്ട്. ജനൽപ്പാളികളൊക്കെ നല്ല അടിപൊളി ജനൽപ്പാളികളാണ്. 3 പാളി 4 പാളി ജനലൊക്കെ പാളികളൊക്കെയാണ്. കാരണം വായു സഞ്ചാരം കയറി ഇറങ്ങാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്.
ഞാൻ വന്ന സമയത്ത് ഇതിൻ്റെ വീടിനകത്തേക്ക് കയറിയപ്പോൾ ഇഷ്ടംപോലെ നല്ല വെളിച്ചമുള്ള ഒരു വീട്. ഏത് വീടും കണ്ടു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് ഫീലിംഗ്, അതാണ് ആദ്യത്തെ ഒരു കാര്യം. അങ്ങനെ ഒരു പോസിറ്റീവ് ഫീലിംഗ് ഉള്ള ഒരു വീട് തന്നെയാണ് ഇത്. ഇത് വീടിന് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാള് തന്നെയാണ്. ഇവിടെ ഡൈനിങ് ഹാളിൽ നിന്നും ഒരല്പം വിട്ടു നിൽക്കാവുന്ന രീതിയിലാണ് ഇവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വാഷ് ഏരിയ തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുക. കാരണം മറ്റൊന്നുമല്ല, വാഷ് ഏരിയ നമ്മൾ ഡൈനിങ് ഹാളുമായിട്ട് ഇത്തിരി അകന്നിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇന്ന് ഭൂരിഭാഗം പേരും. ഡൈനിങ് ഹാളിൽ നമ്മൾ ഫുഡ് കഴിക്കുന്നവർ രണ്ടുപേര് ഫുഡ് കഴിക്കുന്ന സമയത്ത് മറ്റൊരാൾ വാഷ് ചെയ്യാൻ പോയി കഴിയുമ്പോൾ ഒരു അസൗകര്യം ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്തിരിക്കുക. ഇവിടെ നമ്മുടെ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഡോർ തുറന്നു, നല്ല ടൈൽ വർക്കുകളാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ്, അതുപോലെ തന്നെ ഇവിടെ സ്വിച്ചുകളൊക്കെ ആണെങ്കിലും ബ്ലാക്ക് കളർ സ്വിച്ചാണ് കൊടുത്തിരിക്കുക. എല്ലാം ഏറ്റവും ഗ്രാൻഡായിട്ടും ഏറ്റവും ബ്രാൻഡഡായിട്ടും ഏറ്റവും നല്ല ഒരു ഭംഗിയോടും കൂടി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട് എന്നാണ് തോന്നിയത്. ഇത് ഫൈബറിൻ്റെ ഡോറാണ്. പക്ഷേ ഡോറൊക്കെ ആണെങ്കിലും ഏറ്റവും നല്ല നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഡോറ് ചെയ്തിരിക്കുക. ഇവിടെ നമ്മുടെ വാഷ് ഏരിയ, സോറി, ടോയ്ലറ്റിൻ്റെ ടൈല് വർക്കുകളൊക്കെ നമുക്ക് കാണാം. നല്ല ടൈല് വർക്കുകളൊക്കെയാണ്. ഷവറൊക്കെ ആണെങ്കിലും എല്ലാം നല്ല നല്ല മെറ്റീരിയലുകൾ തന്നെ. ഷവറൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ ഡൈവേർട്ടറൊക്കെ ഉപയോഗിച്ചാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയൊക്കെ എന്താ പറയുക, നമുക്ക് മനസ്സിലാകാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ വേണമെങ്കിൽ ലാഭിക്കാവുന്നതാണ്. പക്ഷേ അങ്ങനെയുള്ള ലാഭങ്ങൾ നോക്കാത്ത രീതിയിൽ ചെയ്തിരിക്കുന്നൊരു വീട്. അതുതന്നെയാണ് നമുക്ക് ഇവിടെ ഈ വീടിനോട് ഏറ്റവും അട്രാക്ഷൻ തോന്നിയതും. അത് മറ്റൊരു കാര്യവും കൂടി അതാണ്. കാരണം ഒന്ന്, കാറ്റും വെളിച്ചവും നന്നായിട്ട് കയറി ഇറങ്ങിപ്പോകുന്ന വീട്, അത് ഒരു വീടിനെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമാണ്. രണ്ട്, നമുക്ക് ഒരു കാര്യത്തിലും പിശുക്ക് കാണിക്കണം എന്ന് ചിന്തിക്കാത്ത രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു വീട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. ഓരോ വർക്കുകളിലും ഫാന്, ലൈറ്റ്, ട്യൂബ് ലൈറ്റുകൾ, ഇങ്ങനെയുള്ള എന്തും ആയിക്കോട്ടെ, എന്താണെങ്കിലും അതിലൊന്നും ഒരു പിശുക്ക് കാണിക്കാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുക. ഇവിടെ ഇതാണ് ഒരു പബിൾസൊക്കെ ഇട്ട് നമുക്ക് ഒരു ചെറിയൊരു കോർട്ട്യാർഡിൻ്റെ ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. അറ്റാച്ച്ഡ് ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റൊക്കെ നമുക്ക് കാണാം. ഒപ്പം ജനൽപ്പാളികൾ, ഫാന്, ലൈറ്റ്, ഫാൻസി ലൈറ്റ്, അതുപോലെ തന്നെ AC-യുടെ പോയിൻറ്റ്, അത്രയുമാണ് ഒരു ബെഡ്റൂമിലെ ഇലക്ട്രിക് പോയിൻറ്റുകൾ. അങ്ങനെയാണ് ഈ വീടിൻ്റെ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. എല്ലാ ടോയ്ലറ്റിലും ഷവറ്, അതുപോലെ തന്നെ ചൂടുവെള്ളത്തിനുള്ള പൈപ്പ് ലൈന്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രം മാറിയാൽ മതി എന്ന് നമ്മൾ പറഞ്ഞു. അത് എടുത്തു പറയേണ്ടതായ ഒരു കാര്യം തന്നെയാണ്. ഹൈവേയിൽ നിന്നും വെറും 300 മീറ്റർ ദൂരം മാത്രം മാറിയാൽ ഒരു വീട് കിട്ടും എന്നുള്ളത്. കാരണം സ്ഥലത്തിന് വില കൂടും എന്നുള്ളതാണ്. ഹൈവേയോടടുത്ത് പലരും വീടുകൾ പണിയാത്തതിൻ്റെ കാരണം സ്ഥലത്തിന് വില കൂടും എന്നുള്ളതിൻ്റെ പേരിലാണ്. പക്ഷേ ഇത്രയും അടുത്തൊരു നല്ലൊരു വീട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇത് 2 ബെഡ്റൂമാണ് നമ്മൾ കണ്ടത്. ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ ലഭ്യമാണ്. സാലറി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് ആണ്, അല്ലെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നവർക്കാണ് നമ്മൾ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരുടെ കാര്യത്തിലും പറയില്ല, അവരുടെ പ്രൊഫൈൽ കേട്ടിട്ട് എത്ര വർഷമായി ജോലിക്ക് കയറിയിട്ട് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്താണ് ഫുൾ എമൗണ്ട് ലോൺ എന്നുള്ള കാര്യം നിൽക്കുക. അപ്പോൾ ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു വീട്, നല്ല ദൃശ്യങ്ങൾ. അങ്ങനെ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള 3 ബെഡ്റൂമും നമ്മൾ കണ്ടു. ഇനി നമുക്ക് പോകാനായിട്ടുള്ളത് കിച്ചണിലേക്കാണ്. കിച്ചൻ്റെ ദൃശ്യങ്ങളും കണ്ടുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡ് ഔട്ട് ചെയ്യുകയാണ്. നല്ല തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകൾ തന്നെ ചെയ്തിരിക്കുന്ന, നല്ല തടി കൊണ്ട് തന്നെയുള്ള കബോർഡ് വർക്കുകൾ തന്നെ ചെയ്തിരിക്കുന്ന കിച്ചൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. കിച്ചണിൽ നിന്ന് പുറത്തിറങ്ങുന്നത് വർക്ക് ഏരിയയിലേക്കാണ് അപ്പുറത്തേക്ക് ഇറങ്ങുന്നത്. ഗ്യാസിൻ്റെ പോയിൻ്റ്, അതുപോലെ തന്നെ ബാസ്ക്കറ്റുകൾ, അതുപോലെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മൾ Meenachil Homes ഉം വീടുകൾ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് നമുക്കൊരു വർക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒന്ന് ഊഹിക്കാൻ പറ്റും ഇതെങ്ങനെയുള്ള വർക്കാണ് എന്നുള്ളത്. 100% ഗ്യാരണ്ടിയോടുകൂടി പറയാൻ പറ്റും. 100% നല്ല രീതിയിൽ തന്നെയുള്ള വീട് ആണ് ഇത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. നമ്മൾ നേരെ വർക്ക് ഏരിയയിലേക്കാണ് ഇറങ്ങിയത്. വർക്ക് ഏരിയയിലും നല്ല കബോർഡുകൾ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള നല്ല വർക്ക് ഏരിയ തന്നെയാണ്. വാഷിംഗ് മെഷീൻ വെക്കാനായിട്ടുള്ള പോയിന്റും ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പുറത്ത് ഒരു ചെറിയൊരു ഷീറ്റ് വർക്ക് എടുത്തിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം അടുക്കളയ്ക്ക് പുറത്തിറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നല്ല വീടിൻ്റെ നല്ലൊരു ദൃശ്യങ്ങൾ. ചോദിക്കുന്ന വില 60 ലക്ഷം രൂപ. അതുപോലെ തന്നെ 8.5 സെൻറ്റ് സ്ഥലം, 1450 സ്ക്വയർ ഫീറ്റ്. അപ്പോൾ ഈ വീടും സ്ഥലവും കാണണമെന്ന് ആഗ്രഹം തോന്നുന്നവർ എത്രയും പെട്ടെന്ന് Meenachil Homes ഇൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.